പുകവലിക്കാത്തവരിൽ ശ്വാസകോശ അർബുദം ഇത് ഉണ്ടാകാനുള്ള കാരണം ഇവയൊക്കെയാണ്. ഇന്ത്യയിലെ ശ്വാസകോശ അർബുദ രോഗികളിലേറെയും പുക വലിക്കാത്തവരാണെന്ന് പുതിയ ഗവേഷണത്തിൽ പറയുന്നു. പുക വലി ശീലമില്ലാത്തവരിൽ ശ്വാസകോശ അർബുദ നിരക്ക് കൂടാനുള്ള കാരണങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ ഗവേഷണം നടത്തി. വിശദീകരിക്കുന്നു ethnic health court. ആഗോള തലത്തിൽ തന്നെ മരണനിരക്ക് വർദ്ധിപ്പിക്കുന്ന രോഗങ്ങളിൽ മുന്നിലാണ് ശ്വാസകോശ അർബുദത്തിൻ്റെ സ്ഥാനം. പുകവലിയും നിഷ്ക്രിയ പുകവലിയുമൊക്കെ ശ്വാസകോശ അർബുദത്തിലേക്ക് നയിക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ the Lancet Regional Health South East Asia ജേണലാണ് ഇത് സംബന്ധിച്ച് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഡോക്ടർമാരാണ് ഇതേക്കുറിച്ച് പഠനം നടത്തിയത്. പുകവലിക്കാത്തവരിലും ശ്വാസകോശ അർബുദം ഉണ്ടാകുന്നു എന്നതാണ്. അതിന് കാരണം എന്തെന്നാൽ അന്തരീക്ഷ മലിനീകരണമാണ്. വായു മലിനീകരണമുള്ള രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഗുരുതരമായ രീതിയിൽ വായു മലിനീകരണപ്പെടുന്ന ലോകത്തിലെ തന്നെ പ്രധാന നഗരങ്ങളിലൊന്നാണ് New Delhi. Asbestos, chromium, cadmium, arsenic, കൽക്കരി, സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് തുടങ്ങിയവയാണ് ശ്വാസകോശ അർബുദം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ശ്വാസകോശ അർബുദത്തിൻ്റെ മറ്റൊരു പ്രധാന കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത് ജനിതക കാരണമാണ്. ജനിതക വ്യതിയാനം പുകവലി ശീലമില്ലാത്തവരിലും ശ്വാസകോശ അർബുദത്തിന് കാരണമുണ്ടാക്കുന്നു എന്ന് മുമ്പ് പബ്മെഡിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും പറയുന്നുണ്ട്. ജനിതക വ്യതിയാനം മൂലം കോശങ്ങൾ അനിയന്ത്രിതമായി വളരുകയും ട്യൂമർ ഉണ്ടാവുകയുമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഹോർമോൺ വ്യതിയാനങ്ങളും ശ്വാസകോശ സംബന്ധമായ മുൻപേയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ പുകവലിക്കാത്തവരിലും രോഗസാധ്യത കൂട്ടും. ഇതുകൂടാതെ ട്യൂബർകുലോസിസ് രോഗികളുടെ നിരക്ക് വർദ്ധിക്കുകയും രോഗസ്ഥിരീകരണം വൈകുന്നതും പുകവലിക്കാത്തവരിൽ ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നതായി ഗവേഷകർ വ്യക്തമാക്കുന്നു. ക്യാൻസർ രോഗം നിർണ്ണയിക്കുന്നതിനും അത് ശരീരത്തിൽ എത്രമാത്രം വ്യാപിച്ചിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാനും വിവിധതരം പരിശോധനകളും രോഗനിർണയ ഉപാധികളും ആവശ്യമാണ്. ഈ പരിശോധനകൾ ഓരോ രോഗിക്കും വ്യത്യസ്തമായിരിക്കും. X-ray, F N A C, biopsy, P E T scan തുടങ്ങിയവയിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. ഈ അറിവുകൾ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.